ഹായ്, നമ്മുടെ വ്ളോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന സബ്ജക്റ്റ് എന്ത് പഠിക്കണം, എന്താവണം എന്നുള്ളതാണ്. ഞാനൊരു career guidance ഒന്നും തുടങ്ങിയിട്ടില്ല, തുടങ്ങാൻ ഉദ്ദേശമില്ല. ഒരു 2-3 സ്ഥാപനങ്ങൾ നടത്തുന്ന ഒരു വ്യക്തി എന്നുള്ള ലെവലിൽ എൻ്റെ എക്സ്പീരിയൻസിൽ പലരെ ഇൻ്റർവ്യൂ ചെയ്യും, പലരെ ഡീൽ ചെയ്യുകയും ചെയ്യുന്നതിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഉള്ളൊരു കാര്യം ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ പലരും ഹയർ എഡ്യൂക്കേഷനിലേക്ക് പോകുന്ന ഒരു സ്റ്റേജിലും അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ കോഴ്സിന് ജോയിൻ ചെയ്യാൻ നിൽക്കുന്നൊക്കെ ഒരു സ്റ്റേജാണ് നമ്മുടെ ഈ പറഞ്ഞൊരു കാലയളവ്. അപ്പോൾ ആ ഒരു സമയത്ത് പലർക്കും കൺഫ്യൂഷനാണ്, ഞാൻ എന്ത് പഠിക്കണം അല്ലെങ്കിൽ എന്തിലേക്ക് ചെയ്യാനാണ് താല്പര്യം. അപ്പോൾ പല മാതാപിതാക്കൾക്കും അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്തോട്ടെ എന്നുള്ളൊരു സംഭവം പറയുന്ന സമയത്ത് കുട്ടികൾക്ക് വീണ്ടും ഒരു കൺഫ്യൂഷനാണ്, എനിക്ക് ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞാൽ. കാരണം അവരുടെ ആ ഒരു മൈൻഡ് വെച്ചിട്ട് അവർക്ക് ഒരു മെച്യൂർഡ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാനുള്ളൊരു സ്റ്റേജിലേക്ക് അവർ പലരും എത്തിയിട്ടുണ്ടാവില്ല. അപ്പോൾ ആ സമയത്ത് പലർക്കും പറ്റുന്നൊരു അബദ്ധം, അതാണ് ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു സബ്ജക്റ്റ്. പലർക്കും പറ്റുന്നൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ പ്രൊഫഷണൽ കോഴ്സിലേക്കൊക്കെ പോകാൻ നിൽക്കുന്ന ആൾക്കാർ, ഇപ്പോൾ ഒരു വീട്ടിൽ ഒരു ചായ ഉണ്ടാക്കും അല്ലെങ്കിൽ ഓംലെറ്റ് ഉണ്ടാക്കും, എന്നാൽ നമുക്ക് ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കാം അല്ലെങ്കിൽ കുക്കാവാം, അതല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ഡ്രസ്സൊക്കെ എന്തെങ്കിലും ഇതൊക്കെ ചെയ്യും അല്ലെങ്കിൽ മേക്കപ്പ് ചെയ്യും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ട്, എന്നാൽ ഫാഷൻ ഡിസൈനിങ്ങിന് പോവാം, അല്ലെങ്കിൽ വീട്ടിൽ ഇരുന്ന് വരയ്ക്കുന്ന ഒരു വ്യക്തിയാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആർക്കിടെക്റ്റ് ആവാം അല്ലെങ്കിൽ ഇന്റീരിയർ ഡിസൈനർ ആവാം എന്നൊക്കെ ലെവലിൽ എടുക്കുന്ന കുറച്ച് തീരുമാനങ്ങൾ ആയിട്ടുള്ള പല വ്യക്തികളെ ഞാൻ ഇന്റർവ്യൂ ചെയ്യുന്ന ടൈമിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവരോടൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇവർക്ക് ഇതിൻ്റെ അടുത്ത ലെവലിലേക്കുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിയോ, അല്ലെങ്കിൽ അതിനെപ്പറ്റി എന്തെങ്കിലും അവയർനെസ് കിട്ടിയിട്ടാണോ നിങ്ങൾ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഞാൻ വരയ്ക്കും അതുകൊണ്ട് ഞാനത് ചെയ്തു, അല്ലെങ്കിൽ ഞാൻ ഓംലെറ്റ് ഉണ്ടാക്കും അതുകൊണ്ട് ഞാനത് ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ്. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മൾ അതിൻ്റെ ഒരു ബേസിക് എക്സാമ്പിൾ പറഞ്ഞപ്പോൾ നമുക്ക് ഈ പെറ്റ്സിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിപ്പോൾ ഒരു നല്ലൊരു ചെറിയൊരു മുയൽ കുട്ടീനെയൊക്കെ കാണുന്ന സമയത്ത് നമ്മളവിടെ പോയിട്ടിരുന്ന് ഇങ്ങനെ താലോലിക്കും, അല്ലെങ്കിൽ ചെറിയൊരു പട്ടിക്കുട്ടീനെയൊക്കെ കാണുന്ന സമയത്ത് ഇരുന്ന് താലോലിക്കും, ഇതൊക്കെ ചെയ്യും. പക്ഷെ ഇത് വളർത്തുന്നവരോട് ചോദിച്ചു നോക്കി കഴിഞ്ഞാൽ അറിയാം ഇതിൻ്റെ ബാക്കിൽ എത്രത്തോളം കാര്യങ്ങളുണ്ട്. അതിനെ നമ്മൾ ആ ലെവലിലാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിലുള്ള ഒരുപാട് മെയിൻ്റനൻസും അതിൻ്റെ ഫുഡ് ഫീഡ് ചെയ്യണതോ അതിന് അസുഖങ്ങൾ വരും, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ കാണുന്നത് ആ സമയത്ത് അതിനെ നമ്മളെടുത്ത് ആലോചിക്കുന്ന ആ ഒരു 10-15 മിനിറ്റ് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. എന്നിട്ട് അത് വെച്ച് നമ്മൾ ഇതിനെ പോയി മേടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് വരുന്ന സമയത്ത് 2-3 ദിവസം നമുക്കൊരു ആവേശം ഉണ്ടാവും, ചിലപ്പോൾ ഒരു മാസം ഒരു ആവേശം ഉണ്ടാവും. അത് കഴിഞ്ഞ് എന്തായിരിക്കും, അതിനെ പ്രോപ്പറായിട്ട് ടേക്ക് കെയർ ചെയ്യാതെ പലരും അക്വേറിയം ഒക്കെ മേടിക്കുന്ന കണ്ടിട്ടില്ലേ? അക്വേറിയം ഷോപ്പിൽ നമ്മൾ പോണ സമയത്ത് അക്വേറിയം ഭയങ്കര രസമായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ കണ്ടിട്ട് നമ്മൾ മേടിച്ചു പോകും. നേരത്തെ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ കോഴ്സിന് ചേരുന്ന പോലെ അതിൻ്റെ അത് ആരെങ്കിലും സക്സസ്ഫുൾ ആയിട്ട് അത് നടക്കുന്നതും അതിൻ്റെ ഒരു ഫെയിമും അതുകൊണ്ടുണ്ടാക്കുന്ന ഇൻകവും ഒക്കെ കണ്ടിട്ടായിരിക്കും നമ്മൾ അതിലേക്ക് ആകർഷകരാവുന്നതും അല്ലെങ്കിൽ നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട് ആ കോഴ്സ് എടുക്കാനൊക്കെ നമ്മൾ ഇതാവുന്നത്. പക്ഷെ അതിൻ്റെ ബാക്കിൽ എത്രത്തോളം എഫേർട്ട് നമ്മൾ ഇടണം, അല്ലെങ്കിൽ എത്രത്തോളം അതിൻ്റെ ബാക്കിൽ ഒരു ഹാർഡ് വർക്ക് ഉണ്ട്, അതിന് എന്തോരം സ്ട്രഗ്ലിംഗ് സ്റ്റേജ് എന്തോരം ഉണ്ട്, അതിനെന്തോരം ഈ ലെവലിലേക്കൊരു ഫെയിമും അല്ലെങ്കിൽ ഒക്കെ വരണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം ഇത് സ്ട്രഗിളിൽ കൂടെ കടന്നു പോയിട്ട് വേണം, അതിന് എത്രത്തോളം ടൈം സ്പെൻഡ് ചെയ്യണം, അതിനുള്ള ക്ഷമ നമുക്ക് ഉണ്ടാവുമോ, അല്ലെങ്കിൽ അത്ര ഇൻപുട്ട് ഞാൻ ഇതിനകത്ത് കൊടുക്കുമോ, അതല്ലെങ്കിൽ ആ ഒരു സ്ട്രഗിളിങ് പീരീഡൊക്കെ ഫേസ് ചെയ്ത് അതിനെ ആ ഒരു പ്രൊഫഷനെ ഞാനൊരു പ്രൊഫഷനായി കാണാനായിട്ടുള്ള അത്രയ്ക്ക് പാഷൻ എനിക്ക് അതിനകത്തുണ്ടോ എന്ന് ചിന്തിച്ചിട്ട് നിങ്ങൾ ഈ തീരുമാനങ്ങൾ എടുക്കുക. അതല്ലാതെ നേരത്തെ പറഞ്ഞ പോലെ ഒരു കളറിലുള്ള ഒരു മീനെ കണ്ടിട്ട് നമ്മൾ പോയി അക്വേറിയം മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അതിൽ പായൽ പിടിക്കും, 2 പ്രാവശ്യം വെള്ളം മാറ്റും, മൂന്നാം ദിവസം മുതൽ അത് പായൽ പിടിച്ച് അവിടെ കിടക്കും, അവസാനം നമ്മളത് ഉപേക്ഷിക്കും. അതുപോലെയുള്ള ഒരുപാട് ആളുകൾ ഡേ ടു ഡേ ലൈഫിൽ തന്നെ ഒരുപാട് ആൾക്കാരെ നമ്മൾ പ്രൊഫഷണൽ ലൈഫിലും പേഴ്സണൽ ലൈഫിലും കാണുന്നുണ്ട്. അപ്പോൾ എന്തെന്ന് സംഭവിക്കുന്നത്, നമ്മൾ അവർ അത്രയും സമയം പോവും, ബഡ്ജറ്റ് അതിന് വേണ്ടിയിട്ട് നമ്മൾ എഡ്യൂക്കേഷന് വേണ്ടി മേടിച്ചു വെച്ച ബഡ്ജറ്റ് പോലും അതിനകത്ത് നമ്മൾ നഷ്ടമാക്കും, അത്രയും സമയം പോകും. പിന്നെ അവരൊരു കോൺഫിഡൻസ് ലെവലും വീട്ടുകാരുടെ അടുത്തുള്ള ഇനി പറഞ്ഞിട്ടല്ലേ നിന്നെ ഞാൻ അത് ചെയ്യിപ്പിച്ചേ, ഇനി ഞാൻ പറയുന്നത് കേട്ടാ എന്ന് പറഞ്ഞിട്ട് അപ്പൊ ഇവർക്ക് ചൂസ് ചെയ്യാനുള്ള ഒരു ഫ്രീഡം അവിടെ പോവും, ടൈം പോവും, മണി പോവും, അവരിലുള്ള ബാക്കിയുള്ളൊരു കോൺഫിഡൻസ് പോവും. അപ്പോൾ എന്ത് കാര്യം ഇത് ചെയ്യുന്നതിന് മുമ്പ് ഞാനത് ശരിക്കും ആഗ്രഹിക്കുന്നുണ്ടോ, ഡിമാൻഡ് ചെയ്യുന്നുണ്ടോ, അത്ര പാഷനേറ്റ് ആയിട്ട് ഞാൻ അതിനെ കാണാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് ചിന്തിച്ചിട്ട് മാത്രം കോഴ്സുകൾ തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കുന്ന കാര്യത്തിനെ പറ്റി തിരഞ്ഞെടുക്കുക. വൺസ് അത്ര ഒരു ഡിറ്റർമിനേഷനോട് നിങ്ങൾ അതിനെ കാണാൻ പറ്റുമെങ്കിൽ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രത്തോളം കോൺഫിഡൻസോ അത്രത്തോളം പാഷനേറ്റ് ആയിട്ട് അതിൻ്റെ ബാക്കിൽ നിൽക്കാൻ പറ്റും. ആ പാഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ എഫേർട്ടുകളൊന്നും എഫേർട്ടായിട്ടും സ്ട്രഗിൾസ് ഒന്നും സ്ട്രഗിളായിട്ടും നമുക്ക് ഫീൽ ചെയ്യില്ല. അതിൽ നമുക്ക് എല്ലാത്തിനും നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞൊരു സാധനം മാത്രമേ ഉണ്ടാവുള്ളൂ, അതിനകത്ത് മാർഗം നമുക്കൊരു പ്രശ്നമായിരിക്കില്ല. അപ്പോൾ അങ്ങനെ നല്ല രീതിയിലൊന്ന് ചിന്തിച്ച് നല്ലൊരു കരിയർ ഡെവലപ്പ് ആവാനായിട്ട് ഈ വീഡിയോ എങ്ങനെയെങ്കിലും ഒരു inspiration ആവട്ടെ എന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. Thank you.